Samsaaram T വിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ കൂടെ ഇന്നുള്ളത് കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾക്ക് മീൻകറി വെച്ച് തന്ന ലൗലി അമ്മച്ചിയാണ്. അപ്പം ഇന്നും പുതിയൊരു റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്ന് എന്താ അമ്മച്ചി ചെയ്യുന്നത്?
ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ബീഫ് അച്ചാറാണ് ചെയ്യാൻ പോകുന്നത്.
അപ്പോൾ ബീഫ് അച്ചാറിന് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് നമുക്ക് വേണ്ടതെന്ന്?
ഇന്ന് ഒരു കിലോ ബീഫ് ഞാൻ ഇവിടെ കുറച്ച് ഒരു പകുതി വേവ് ആക്കി ഇവിടെ വെച്ചിട്ടുണ്ട്, ഉപ്പിട്ട് വേവിച്ചതാണ്. രണ്ടാമത് ഒരു ആ ഒരു കിലോയ്ക്ക് ഇരുന്നൂറ് വെളുത്തുള്ളി വേണം. അതോടൊപ്പം ഏകദേശം ഒരു നൂറ് കൂടുതൽ കൂടുതൽ ഇഞ്ചിയും ചെറുതായിട്ട് അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില, അത് ആവശ്യത്തിന് നമ്മൾ ചേർത്ത് കൊടുക്കുക. പിന്നെ ഇത് നമ്മുടെ കടുക്, അത് ഒന്ന് ചെറുതായിട്ട് പൊടിച്ചതാണ്, അത് അതിനകത്ത് വെച്ച് അത് രണ്ട് ടേബിൾ സ്പൂൺ പൂണ ഇതാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അത് കഴിഞ്ഞാലായിട്ട് ചുവന്ന മുളക് പൊടിയാണ്, ചുവന്ന മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഗരം മസാല, കുറച്ച് ശകലം ടേസ്റ്റിനായിട്ട് ഇച്ചിരി ഇത് ഈ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്രയാണ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ. ഇത് ചട്ടി ചൂടാകാനായിട്ട് അടുപ്പത്ത് വെച്ച് കൊടുത്ത് ഇത് വലിയ സ്പൂണിന് ഈ ഏകദേശം ഈ സ്പൂണിന് നാല് സ്പൂണ് എണ്ണ ഒഴിക്കുകയാണ് ഈ ഇറച്ചി ഒന്ന് പൊരിച്ചെടുക്കാനായിട്ട്. ചീനകത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്.
ഇതിങ്ങനെ എത്ര നേരം പൊരിക്കേണ്ടി വരും?
ഇത് നന്നായിട്ട് ഡ്രൈ ആകുന്നത് വരെ ഈ എണ്ണയിൽ കിടന്ന് ഈ ഇറച്ചി ഒന്ന് നന്നായിട്ട് പൊരിഞ്ഞ് വരണം.
ഇതെന്തിനാ ഇപ്പം എണ്ണ ചേർക്കുന്നേ?
അത് എണ്ണ ഒഴിച്ചപ്പോഴത്തേക്കും അത് മൊരിഞ്ഞ് കിട്ടാൻ ആവശ്യമായ എണ്ണ അതിൽ പോരാന്ന് തോന്നി. അതുകൊണ്ട് കുറച്ച് എണ്ണ കൂടെ ഒഴിച്ച് അതിനെ നന്നായിട്ട് ഒന്ന് മൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. നന്നായിട്ട് മൊരിഞ്ഞാൽ മാത്രമേ അത് കേടുകൂടാതെ ഇരിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് നന്നായിട്ട് പൊരിച്ചെടുക്കണം എന്ന് പറഞ്ഞത്. ഇറച്ചി നന്നായിട്ട് മൂത്ത് കിട്ടിയിട്ടുണ്ട്. നമുക്ക് അതിനെ ഒരു വേറൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാം.
നമ്മളിത് പൊരിക്കുമ്പോൾ ഈ കറിവേപ്പിലൊക്കെ ഇട്ടിട്ടാണോ പൊരിക്കേണ്ട അമ്മച്ചി?
കറിവേപ്പില ഇട്ട് പൊരിക്കണമെന്നില്ല, പക്ഷേ കറിവേപ്പില കൂടി ഇട്ടാൽ അതിൻ്റെ മണം കിട്ടും. കറിവേപ്പിലയുടെ മണം ഇഷ്ടപ്പെടുന്നവർക്കാണെങ്കിൽ അത് വളരെ നന്നായിരിക്കും. കോരി ഒരു ബൗളിലേക്ക് മാറ്റി. ഇനി അടുത്തതായിട്ട് നമുക്ക് വെളുത്തുള്ളി ഈ എണ്ണയിൽ തന്നെ ഇട്ട് ഒന്ന് മൂപ്പിക്കാം.
ഏകദേശം ഒന്ന് ചുവന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഈ ഇഞ്ചി ഇടാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്നുപോലെ മൊരിഞ്ഞ് കിട്ടേണ്ടതാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും വേണമെങ്കിൽ കുറച്ച് കൂടുതൽ നമുക്ക് ചേർത്താലും കുഴപ്പമില്ല, അത് നമുക്ക് നല്ലത് തന്നെയാണ്.
അപ്പൊ ആ അച്ചാറിന്റെ ആ ഒരു ടേസ്റ്റ് പോകത്തില്ലേ? ഒത്തിരി ഇഞ്ചിയും വെളുത്തുള്ളി ആയി കഴിഞ്ഞാൽ അതിന്റെ ടേസ്റ്റ് ആവില്ലേ?
ഇല്ല, നമ്മളിപ്പോഴ് ഇരുന്നൂറ് ഗ്രാം എന്ന് പറയുന്നത് അല്പം വെളുത്തുള്ളി കൂടുതൽ ഇട്ടിരുന്നാലും വെളുത്തുള്ളിയുടെ അതിൻ്റെ മണവും രുചിയുമൊക്കെ കൂടുതൽ ഒന്ന് നല്ലതും വയറ്റിനും നല്ലതാണ്.
ആ.
അതുകൊണ്ട് നമ്മൾ വെളുത്തുള്ളി അല്പം കൂട്ടുകയോ എല്ലാം ചെയ്താലും കുഴപ്പമില്ല.
ഉം.
എന്നാൽ കണക്കിനാണെങ്കിൽ ഒരു ഇരുന്നൂറ് ഗ്രാം ഇരുന്നൂറ് ഗ്രാമോളം നമുക്ക് അതിൽ ചേർക്കാം, ഉപയോഗിക്കാം.
ഉപയോഗിക്കാം.
കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. അത് മൊരിഞ്ഞ് കിട്ടുമ്പോൾ അതും ഒരു രുചി തന്നെയാണ്. ഒരു രണ്ട് നാല് ഇതൾ ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് എന്നെ കൂടി ചേർത്ത് കൊടുക്കുകയാണ്.
ഉം. ഇതിങ്ങനെ മൂത്ത് വരുന്നത് വരെ ചെയ്യണം അല്ലേ?
അതെ അതെ, ചെറിയ തീയിലിട്ടേക്കുന്നത് കൊണ്ടാണ് ഇത് ചുമക്കാനായിട്ട് സമയമെടുക്കുന്നത്.
ഉം. ഫുള്ളും നമ്മൾ ചെറിയ തീയിലിട്ടിട്ടാണോ ചെയ്യേണ്ടത്?
അതെ, ചെറിയ തീയിലിടുമ്പോഴത്തേക്കും അത് കരിഞ്ഞു പോകത്തില്ല.
ഉം, ഉം. ഉം.
പിന്നെ ചെറിയ തീയിൽ കിടന്ന് വേവുമ്പോഴത്തേക്കും അതിൻ്റേതായ ഒരു ടേസ്റ്റും ഉണ്ടാവും.
ഉം.
പെട്ടെന്ന് പടപടാന്ന് തീ കത്തി അതങ്ങ് കരിഞ്ഞ് വെന്ത് അങ്ങ് പോകുന്നതിനേക്കാളും ചെറിയ തീയിൽ അത് കുറച്ച് സമയം എടുത്തായിരുന്നാലും ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്.
ഉം. ഉം. വേവുന്നത് നല്ലത്.
ആ വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ അങ്ങനെ ചുവന്നപ്പോഴേ അതിൻ്റെതായ ചെറിയ ഒരു മണം മണമൊക്കെ വന്ന് തുടങ്ങി.
നല്ലൊരു മണം വരുന്നുണ്ട്. ഉം.
ഇനി നമുക്ക് ഇതിനകത്തോട്ട് ചെറിയ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് നമുക്ക് മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. വലിയ ഫ്ലെയിമിലാണെങ്കിൽ മുളക് പൊടി കറുത്തു പോകും.
ഉം.
അതുകൊണ്ട് ചുവന്ന മുളക് പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഇതിന് അളവെന്ന് പറഞ്ഞാൽ ഒരു കിലോയ്ക്ക് നമുക്കൊരു നൂറ് ഗ്രാം മുളക് ചേർക്കാം.
ഇതെത്ര അളവ്? ഉം.
പക്ഷേ ചിലർക്ക് ഒത്തിരി എരിവ് ഇഷ്ടമല്ല.
ഇഷ്ടം
അതുകൊണ്ട് നമുക്ക് അത് അവനവരുടെ അവനവൻ്റെ ഇഷ്ടം അനുസരിച്ച് ചേർത്ത് കൊടുക്കാം.
അനുസരിച്ച്
ഉണ്ട് ഇതാ ഈ സ്പൂണിന് വലിയ ടേബിൾ സ്പൂണാണ്. ആ സ്പൂണിന് രണ്ട് സ്പൂണ് കുറച്ചുകൂടെ വേണമായിരുന്നു. അതിനോടൊപ്പം തന്നെ കുറച്ച് നമുക്ക് ഈ ഇതിൻ്റെ പൊടി, കുരുമുളകിൻ്റെ പൊടിയും കൂടി നമുക്ക് ഒരു ടീസ്പൂണ് ചേർത്ത് കൊടുക്കാം.
കുരുമുളക്.
ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കാം കളറിന് വേണ്ടിയിട്ട്. അതോടൊപ്പം മഞ്ഞൾ പല ഇത് രോഗത്തിനും നല്ലതാണ്. പറയുമ്പോൾ മുഖകാന്തിക്കും ശരീരകാന്തിക്കും മഞ്ഞൾ നല്ലതാണ്. വീക്കോ ടർമറിങ് വാനിഷിങ് ക്രീം, അതിൽ മഞ്ഞളാണ് ചേർക്കുന്നത്. ഇതിൽ നമുക്ക് മഞ്ഞൾ ചേർത്ത് കൊടുക്കാം.
ചേർക്കാം. അപ്പൊ ഇതില് മഞ്ഞൾ ചേർത്ത് കൊടുത്താൽ നമ്മൾ വെളുക്കുവോ?
എല്ലാം മനോഹരമായിരിക്കട്ടെ. അത് തിന്നുമ്പോൾ അകം വെളുക്കും. അകം വെളുക്കുമ്പോഴത്തേക്ക് സൗന്ദര്യം വർദ്ധിക്കും. പുറത്തിട്ട് കഴിഞ്ഞാൽ അത് പുറത്തിടുന്നതിനേക്കാളും സൗന്ദര്യം അകത്തുനിന്നാണ് വരേണ്ടത്.
വരേണ്ടത്.
അതുകൊണ്ട് നമുക്ക് അകത്തുള്ള അണുക്കളെല്ലാം മാറി രോഗമില്ലാതിരിക്കുന്ന അവസ്ഥ തന്നെ വളരെ നല്ല അവസ്ഥയല്ലേ.
അതെ.
കുറച്ച് ഉപ്പും കൂടി ഇട്ട്, ഉപ്പ് ഇട്ടാണ് ഇറച്ചി പുഴുങ്ങിയിട്ടുള്ളത്. എന്നാലും അത് ഉപ്പ് കാണാൻ സാധ്യതയില്ല. അതുകൊണ്ട് ഈ അരപ്പിലൊക്കെ ഉപ്പ് വേണമല്ലോ, അല്ലെങ്കിലും ഇതിനകത്തോട്ട് നമ്മൾ വിനാഗിരി ചേർത്ത് കൊടുക്കുന്നതാണ്. അത് കാരണം നമുക്ക് ഉപ്പ് ഇട്ട് കൊടുക്കാം. അപ്പം അത് നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് വിനാഗിരിയും ഒപ്പം കുറച്ച് വെള്ളവും ചേർത്ത് കൊടുക്കണം. വെള്ളം മുങ്ങി നിന്നാലേ ഇറച്ചി ചീത്തയാകാതിരിക്കത്തുള്ളൂ. അതുകൊണ്ട് വിനാഗിരി ഒഴിക്കുന്നതിന് ഒപ്പം തന്നെ വെള്ളവും ചേർത്ത് കൊടുക്കണം. നാല്.
ഇതെന്താ ചൂടുണ്ടല്ലോ വെള്ളത്തിന്.
ആ ഇത് തിളപ്പിച്ചാറിയ വെള്ളമാണ്.
ഉം.
തിളപ്പിച്ചാറിയ വെള്ളമാണ് ഒഴിക്കേണ്ടത്.
തിളപ്പിച്ചാറിയ വെള്ളമാണോ ഒഴിക്കേണ്ടത്?
അതെ, നന്നായിട്ട് വെട്ടി തിളച്ച വെള്ളം.
അത് സാധാരണ വെള്ളം ഒഴിച്ചാൽ നന്നാവില്ല.
നല്ല സാധാരണ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാലായിട്ട് അത് പെട്ടെന്ന് അത് ചീത്തയാകാനോ എല്ലാം സാധ്യതയുണ്ട്. നല്ല വെട്ടി തിളച്ച വെള്ളം ഇതിൽ കിടന്ന് ഒന്നുകൂടെ തിളച്ച് കിട്ടുമ്പോൾ അതിലുള്ള അണുക്കളെല്ലാം പോയി അത് ശരിക്കും അത് നല്ല ഇതായി മാറും. ഇപ്പോൾ ഇത് ഏകദേശം നന്നായിട്ട് വെള്ളവും വിനാഗിരിയൊക്കെ ആയിട്ട് ഒന്നിച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ കുറച്ച് കടുക് ഒന്ന് പൊടി ചതച്ച്, നന്നായിട്ട് പൊടിഞ്ഞിട്ടില്ല, ഏകദേശം ഒന്ന് ചതച്ചെടുത്തതാണ്. ആ കടുകിൻ്റെ പൊടിയും അതിനകത്തോട്ട് ഒരു സ്പൂണ് ഒരു സ്പൂണാണ് ഒരു സ്പൂണ് ചേർത്ത് കൊടുക്കുകയാണ്.
ഇതെത്രയാ ഇടേണ്ടത്? ഇതെന്താ പൊടിച്ച് ചേർക്കുന്നേ?
അത് പച്ചയ്ക്ക് ചേർക്കുന്നതിനേക്കാളും അത് ഇടുമ്പോഴത്തേക്കും അതിങ്ങനെ പൊടിഞ്ഞങ്ങനെ പോയില്ലേ. ഇപ്പോൾ ഇത് പൊടിച്ച് ചേർക്കുമ്പോൾ അതിൻ്റെ ഗുണം കിട്ടും, അതോടൊപ്പം അതിൻ്റെ മണം കിട്ടും.
ഉം. ഉം.
പിന്നെ അത് കൂടാതെ അതിന് കട്ടിയും ഉണ്ടാവും, കൂടുതലുണ്ടാവും.
ഉം. ഉം.
ഇനി ഇച്ചിരി ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കും. ഗരം മസാലയ്ക്കകത്ത് ജാതിക്ക, പട്ട, പെരിഞ്ജീരകം, ഗ്രാമ്പു, ഇത് നാലും കൂടെ ചേർത്ത് നന്നായിട്ട് പൊടിച്ചെടുത്തതാണ്. നല്ല മണമുള്ളതാണ്. ഇത് ഇറച്ചിയുടെ അച്ചാറായതുകൊണ്ട് അതിൻ്റേതായ ഒരു മണം വേണമല്ലോ. അതിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇത് കൂടെ ചേർത്ത് കൊടുക്കുകയാണ്.
ഇത് ഇറച്ചീൻ്റെ അച്ചാറിൽ മാത്രമേ, മീനിൻ്റെ അച്ചാറിലൊക്കെ ഇത് ചേർക്കുമോ?
മീനിൻ്റെ അച്ചാറിൽ ഗരം മസാല ചേർക്കാറില്ല.
ഉം.
ഉലുവയ്ക്കാണ് പ്രാധാന്യം കൂടുതൽ കൊടുക്കുന്നത്.
ആഹാ.
ഇനി ഇതിനകത്ത് ഇറച്ചി നമുക്ക് ഇട്ട് കൊടുക്കാം. പൊരിച്ച ഇറച്ചി ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം.
ഇത് പൊരിക്കാതെ ചെയ്യാൻ പറ്റുമോ?
പൊരിക്കാതെ ചെയ്ത് കഴിഞ്ഞാൽ ഇറച്ചി ശരിക്ക് വെന്ത് കിട്ടത്തില്ല.
ആഹാ. ആ.
പൊരിച്ചെടുത്തിരുന്നാലും ആ ഇറച്ചി വേവാത്തത് കൊണ്ട് അതിന് ഒരു
അല്ല, നമ്മളിപ്പം ഇത് ഹാഫ് വേവിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ പൊരിക്കുകയല്ലേ ചെയ്തത്.
അതെ അതെ അതെ
അപ്പം ഇത് ഫുള്ള് വേവിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഇങ്ങനെ ചെയ്യാനാണെങ്കിലോ ഇരിക്കത്തില്ലേ?
ഫുൾ ഫുൾ വേവിച്ചിട്ടല്ല, ഏകദേശം നമ്മൾ രണ്ട് മൂന്ന് വിസിലെടുത്ത് ഏകദേശം ഒലത്തുന്ന പരുവത്തിലൊക്കെ നമ്മളാക്കി വേവിച്ചെടുത്തിട്ടുണ്ട്.
ആ.
അത് അതുകൊണ്ട് നമുക്ക് ശരിക്കും പെട്ടെന്ന് അങ്ങനെ ഇതാ മറ്റേതാകുമ്പോഴത്തേക്കും പച്ച ഇറച്ചി അതിലിട്ട് പൊരിച്ചെടുക്കുമ്പോഴത്തേക്കും അതിങ്ങനെ കടിക്കും.
ഉം. ആ.
ഇതാകുമ്പോൾ ശരിക്കും നമുക്ക് ഇറച്ചി കഴിക്കും പോലെ തന്നെ ആസ്വാദ്യമായിട്ട് കഴിക്കാൻ സാധിക്കും.
ഉം. കഴിക്കാം. ഓക്കെ.
ഇപ്പോൾ നമ്മുടെ beef achar റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് അത് എങ്ങനെയാണെന്ന് രുചിച്ച് നോക്കാം.
രുചിച്ച് നോക്കുന്നതിന് മുന്നേ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. എന്താ ഇങ്ങനത്തെ ബീഫ് അച്ചാറുകളും അങ്ങനെ പലതരമുള്ള അച്ചാറുകൾ നമ്മുടെ വെബ്സൈറ്റ് ആയിട്ടുള്ള natural to home എന്നുള്ള വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. ഇത് എല്ലാം ഹോം മെയ്ഡ് ആയിട്ടുള്ള അച്ചാറുകളാണ്. അപ്പം ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസും നമ്പറും കാര്യങ്ങളും ലിങ്കുകളൊക്കെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. എല്ലാവരും ഒന്ന് ചെക്കൗട്ട് ചെയ്ത് നോക്കണേ.
ഇനി നമുക്ക് അത് അത് കപ്പയുടെ കൂടി ഈ അച്ചാറുമായിട്ട് ഒന്ന് കഴിച്ച് നോക്കാം, അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്ന്. ഓക്കെ
മതി, അച്ചാറല്ലേ? ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ.
ഓക്കെ.
ഞാൻ ആദ്യം ഈ ചാറൊന്ന് കഴിച്ചു നോക്കട്ടെ. ആ ഗരം മസാലേൻ്റെയും ആ ഇഞ്ചീൻ്റെയും വെളുത്തുള്ളിൻ്റെ ആ മറ്റേ വിനിഗറിൻ്റെ ഫ്ലേവറൊക്കെ നന്നായിട്ട് കിട്ടുന്നുണ്ട്. ഈ ബീഫ് ഒന്ന് കഴിച്ചു നോക്കട്ടെ. ബീഫിലൊക്കെ ആയാലും എല്ലാം അത്യാവശ്യം പിടിച്ചിട്ടുണ്ട്. ഇതിനി ഇരുന്നായിരിക്കും അല്ലേ കൂടുതൽ നന്നാവുന്നേ?
ഇരിക്കുമ്പോൾ ഈ മുളക് എല്ലാം ആ ഇറച്ചിയിലോട്ട് പിടിക്കും. അപ്പോൾ അതിനൊരു വേറെ ഒരു ടേസ്റ്റ് കിട്ടും.
ആണോ?
ഓക്കെ, തീർച്ചയായിട്ടും.
Okay okay. അപ്പം നമ്മളുടെ ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പം നമ്മുടെ വീഡിയോ എൻഡ് ചെയ്യുന്നതിന് മുന്നേ അമ്മച്ചിക്ക് എന്തെങ്കിലും പ്രേക്ഷകരോട് പറയാനുണ്ടോ?
കഴിഞ്ഞ പ്രാവശ്യം നിങ്ങൾ തന്ന എല്ലാ പ്രോത്സാഹനത്തിനും ഒത്തിരി നന്ദി.
ഓക്കെ. അപ്പം നമ്മളെ എപ്പിസോഡ് ഇന്നിവിടെ അവസാനിക്കുകയാണ്. നമ്മൾ പുതിയൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും കാണാം. ബൈ.